തൌഫിക് രാജൻ, ഇപ്പോൾ കേന്ദ്ര പദ്ധതി, കേന്ദ്രവുമായി കേന്ദ്ര പദ്ധതി ആയിരുന്നോട്ടെ, അതല്ലെങ്കിൽ Kerala വും കേന്ദ്രവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന പദ്ധതികളായിക്കോട്ടെ, ഒരു കൂട്ടായ പ്രവർത്തനമില്ലാതെ അതിപ്പോൾ ഏത് സർക്കാർ ഭരിച്ചാലും അത് മുന്നോട്ട് പോകില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസ് ഭരണകാലത്തായിരുന്നാലും അത് വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴുള്ളൊരു വിഷയമെന്ന് പറയുന്നത് നിരത്തുകളിലെ തിരക്ക്, അത് ഓരോ ദിവസം കഴിയുന്തോറും വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. അതുപോലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് NHലൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാവുന്നതാണ്. സർവീസ് റോഡുകളിലൂടെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ റെയിൽവേ ലൈനുകളെ തന്നെയാണ് കൂടുതലായി, റെയിൽവേ തന്നെയാണ് കൂടുതലായി ജനം ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ റെയിൽവേയിൽ തിരക്ക് വർദ്ധിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വേണ്ടത് അധികമായി ഒരു റെയിൽവേ ലൈൻ ഇനി മുന്നോട്ട് പോക്കിന് ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് തന്നെയല്ലേ കൊണ്ടുവരേണ്ടത്. അശ്വിനി വൈഷ്ണവ് പറഞ്ഞതുപോലെ നമുക്ക് ഇനിയുള്ള ലൈനുകൾ വർദ്ധിപ്പിച്ച് അതിൽ അതിവേഗ റെയിൽ കൊണ്ടുവരിക എന്നുള്ളതല്ലേ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ചേർന്ന് കൂടി ആലോചിക്കേണ്ടത്.
ആദിത്യ, ഇന്ന് ബഹുമാനപ്പെട്ട Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് Kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകിയിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ഇടത് സഹയാത്രികൻ മനസ്സിലാക്കി കാണും എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അദ്ദേഹം ശബരിമല സന്നിധാനത്ത് വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് തുറന്ന സംവാദത്തിന് താൻ തയ്യാറാണ്, ഈ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ താൻ തുറന്ന സംവാദത്തിന് തയ്യാറാണെന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ വിഴിഞ്ഞം തുറമുഖത്തിനെതിരായി കോൺഗ്രസ് ആണ് സമരം ചെയ്തത് എന്നുള്ള ക്യാപ്സൂളും CPM നേതാക്കന്മാരും ഒക്കെ രംഗപ്രവേശം ചെയ്യുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് പോയ ആളുകൾ എന്ന് Kerala ത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അന്ന് ആരാണ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ആൾ? അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ആൾ പിൽക്കാലത്ത് Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായി മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടി മുഖപത്രം, അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ എഴുതിയ മുഖപത്രത്തിൽ, അദ്ദേഹം പാർട്ടി പത്രമായ ദേശാഭിമാനിയിൽ അത് മറുപടി പറയാതെ പോകുന്നത്, ആദിത്യ ഒരു സെക്കൻഡ് മറുപടി പറയാതെ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ്.
ശ്രീ തൗഫീഖ്, നമുക്ക് ഈ വിഷയത്തിൽ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമുക്ക് വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കണ്ട, അതുകൊണ്ടാണ്. ശരി
ഈ കടൽ കൊള്ളക്കാർ എന്ന് എഴുതി വെച്ചതും വലിയ തലക്കെട്ടോടെ ആ പത്രം അച്ചടിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനിപ്പുറത്തേക്ക് ഈ 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം ആരോപിച്ചിരുന്നവരൊക്കെ ആരാണെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇനി അപ്പുറത്തേക്ക് അങ്ങ് റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലേക്ക് വന്നു. ഇവിടെ ഞാൻ അങ്ങോട്ട് തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, പ്രതിപക്ഷം ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഈ വിഷയത്തിൽ, അതായത് സിൽവർ ലൈനും കെ റെയിലുമായി ബന്ധപ്പെട്ടുണ്ടായ ആശങ്കകൾ, അത് Kerala ത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആശങ്കകളാണ്, പ്രതിപക്ഷം വഴി Kerala ത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആശങ്കകളാണ് ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അല്ലാതെ പ്രതിപക്ഷം അങ്ങ് വികസന വിരോധികളാണ്, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ Kerala ത്തിലെ പൊതുസമൂഹത്തിന്റെ ശബ്ദം ഏറ്റെടുത്തുകൊണ്ട് പെരുമാറിയാൽ, Kerala ത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തിയാൽ ഉടനെ തന്നെ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പാർട്ടി സെക്രട്ടറിയുടെ അടക്കമുള്ള ആളുകളുടെ ക്യാപ്സ്യൂളാണ് എന്താണ് പ്രതിപക്ഷം വികസന വിരോധികളാണ് എന്നുള്ള തരത്തിൽ. ഇവിടെ ഞാൻ അങ്ങോട്ട് വളരെ കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അത് പറഞ്ഞു വന്നപ്പോഴാണ് ആദ്യഘട്ടത്തിൽ അങ്ങ് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഈ അപ്രായോഗികവും അശാസ്ത്രീയവുമാണ് എന്ന് വളരെ കൃത്യമായി പഠനം നടത്തി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് UDF സർക്കാർ ഈ സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സിൽവർ ലൈനിന് ബദലായി 3 പദ്ധതികൾ UDF മുന്നോട്ട് വെച്ച ഒരു സാഹചര്യമുണ്ട്. ബഹുമാനപ്പെട്ട സജീവൻ സാർ അടക്കമുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി ബോധ്യമുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. നിലവിലുള്ള റെയിൽവേ ലൈനിന്റെ വളവുകൾ നികത്തി പുതിയ ലൈനുകൾ സ്ഥാപിക്കാം എന്നുള്ളതാണ് പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിട്ടുള്ള ഒന്നാമത്തെ കാര്യം. അതിന് 100 ഹെക്ടർ സ്ഥലം ഏറ്റെടുത്താൽ മതിയാകും. അതിനപ്പുറത്തേക്ക് ഞാൻ മുൻപ് സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ Kerala യിൽ പറയുന്നത് 1383 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കണം എന്നുള്ളതാണ്. അതിൽ 1198 ഹെക്ടർ ഭൂമി സ്വകാര്യ ഭൂമിയാണ്. 9314 കെട്ടിടങ്ങൾ ഇത്തരത്തിൽ ഒഴിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് Kerala ത്തിലെ പൊതുസമൂഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ പാരിസ്ഥിതിക ആഘാതം ഉൾപ്പെടെ ഇവിടെ മുൻപ് സൂചിപ്പിച്ചു, Kerala ത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം നീങ്ങുന്ന ഒരു പദ്ധതിയായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വലിയ കമ്മീഷൻ സ്വപ്നം കണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന സിൽവർ ലൈൻ പദ്ധതി. അതിനോടൊപ്പം തന്നെ ഈ ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ഈ റെയിൽവേ ലൈനുകൾ അല്ലെങ്കിൽ റെയിൽവേ ലൈനിന്റെ വളവുകൾ നികത്തി പുതിയ ലൈനുകൾ സ്ഥാപിക്കാം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിന് 100 ഹെക്ടർ സ്ഥലം ഏറ്റെടുത്താൽ മതിയാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സിഗ്നലിംഗ് സംവിധാനം എന്നുള്ള സംവിധാനമുണ്ട്, റെയിൽവേയുടെ സിഗ്നലിംഗ് സംവിധാനം, അത് ആധുനികവത്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ 3 കാര്യങ്ങൾ ചെയ്യാമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഈ കാര്യമായ സ്ഥലം ഏറ്റെടുക്കാതെ തന്നെ 25,000 കോടി രൂപയ്ക്ക് ഈ പദ്ധതി നടപ്പാക്കാവുന്ന സാഹചര്യമുണ്ട്? അതായത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ നിലവിലുള്ള റെയിൽവേ ലൈനിന്റെ വളവുകൾ നികത്തി പുതിയ ലൈനുകൾ സ്ഥാപിക്കാം, അതിന് 100 ഹെക്ടർ സ്ഥലം ഏറ്റെടുത്താൽ മതിയാകും. സിഗ്നലിംഗ് സംവിധാനം ആധുനികവത്കരിക്കാനായി സാധിക്കും, പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ സ്ഥാപിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ. ഇതിന്റെ ഏറ്റവും വലിയ മെറിറ്റ് എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും അവസാനം പറഞ്ഞ പോലെ 25,000 കോടി രൂപയ്ക്ക് ഈ പദ്ധതി നടപ്പാക്കാം എന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ ഈ കാസർഗോഡ് ഷൊർണൂർ റൂട്ടിലും എറണാകുളം തിരുവനന്തപുരം റൂട്ടിലും 120 കിലോമീറ്റർ വേഗതയിൽ ട്രെയിനുകളുണ്ട്. എന്നാൽ ഷൊർണൂർ എറണാകുളം റൂട്ടിൽ 80 കിലോമീറ്റർ മാത്രമേ ഇത്തരത്തിൽ വേഗതയുമായി മുന്നോട്ട് പോകാൻ ഇല്ല. അതായത് ട്രെയിനിന്റെ വേഗത 80 കിലോമീറ്ററായി നിജപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഷൊർണൂർ എറണാകുളം റൂട്ടിൽ പാത മെച്ചപ്പെടുത്താൻ ഒറ്റ പോയിന്റ് കൂടെ ഇപ്പൊ വേഗം അവസാനിപ്പിക്കാം.
ശരി
ഷൊർണൂർ എറണാകുളം റൂട്ടിൽ പാത മെച്ചപ്പെടുത്താൻ 1500 കോടി രൂപ നേരത്തെ അനുവദിച്ചിട്ടുള്ള സാഹചര്യം അടക്കമുണ്ട്. നേരത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൂടി പൂർത്തിയാക്കിയാൽ ആ പദ്ധതി പൂർത്തീകരണം എവിടെ എത്തി എന്നുള്ളത് വലിയ ചോദ്യമായി ബാക്കി നിൽക്കുന്നു. അതുകൂടി പൂർത്തിയാക്കിയാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 120 കിലോമീറ്റർ വേഗതയിൽ ട്രെയിൻ ഓടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി 7.5 മണിക്കൂർ കൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നുണ്ട്. സ്റ്റോപ്പുകൾ കുറച്ചും ഇത്തരത്തിൽ സിഗ്നലിംഗ് സംവിധാനവും അടക്കം മെച്ചപ്പെടുത്തിയാൽ ഇനിയും വേഗത വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇവിടെ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ അടക്കമുള്ള സാഹചര്യം നമുക്ക് നിലവിലുണ്ട്. അപ്പൊ ഈ പദ്ധതികളൊക്കെ ഇത്തരത്തിലുള്ള വേഗത്തിൽ നടപ്പാക്കാവുന്ന സോഴ്സുകൾ നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ ഒന്നും മുഖവിലേക്ക് എടുക്കാതെ, അതൊന്നും പരിഗണിക്കാതെ ചില വ്യക്തമായ അജണ്ടകൾ നടപ്പിലാക്കിയേ തീരൂ എന്നുള്ള പിടിവാശി എന്തിനാണ് എന്നുള്ള ചോദ്യമാണ്.
ഓക്കെ,
അതും Kerala ത്തിലെ പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടാകുന്ന കാര്യം എന്തിന് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
ശരി.
ഇവിടെ മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ചപ്പോ Kerala ത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, വെമ്പായി നസീറിനോടാണ് Kerala ത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് തങ്ങളുടെ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിൽ ഉൾപ്പെടെ ഒരു ലോണ് പോലും ആ ഭൂമിയിൽ നിന്ന് എടുക്കാൻ കഴിയാതെ ആവലാതികൾ അനുഭവിക്കേണ്ടി വന്ന സാഹചര്യവും കാഴ്ചകളും ഒക്കെ നമ്മുടെ പൊതുസമൂഹം കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
നമ്മളെ സംബന്ധിച്ച് KRail ഇല്ല എന്നൊരവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം ഇല്ലെന്ന് തന്നെ തോന്നുന്നു. കാര്യം കേന്ദ്രാനുമതി എന്തായിരുന്നാലും ലഭിക്കില്ല എന്ന് മുഖ്യമന്ത്രി തറപ്പിച്ചു പറയുന്നു. KRail ഇല്ലെങ്കിൽ നമുക്ക് മുന്നിൽ ഇനി എന്താണുള്ളത്? ഈ പ്രതിസന്ധി നമുക്ക് പരിഹരിക്കണമല്ലോ. തൗഫിക് രാജൻ മ്യൂട്ടാണെന്ന് തോന്നുന്നു, ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. പറയാം ചുരുങ്ങിയ വാക്കിൽ.
ആദിത്യ, ഇവിടെ നേരത്തെ തന്നെ ഞാൻ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ ബദൽ മാർഗങ്ങളുണ്ട്. ആ ബദൽ മാർഗങ്ങൾ ഇതിനോടകം തന്നെ UDF മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ സാധ്യതകളെ പറ്റി പഠിക്കണം, ആലോചിക്കണം, വിലയിരുത്തണം, അത് നടപ്പാക്കണം. ഇവിടെ വികസനത്തിന് ആരും എതിരല്ല, വിരോധികളല്ല. അതിന് അപ്പുറത്തേക്ക് ജനത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള, പൊതുസമൂഹത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള, പരിസ്ഥിതിയെ ബാധിച്ചുകൊണ്ടുള്ള വികസനത്തിനും ആ വികസനത്തിന് ആർക്കും യെസ് മൂളാൻ കഴിയില്ല. ഇതിനപ്പുറത്തേക്ക് ഈ സർക്കാരിനെ യൂടേൺ സർക്കാർ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം തങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോ എന്ത് പദ്ധതികളും ഭരിക്കുന്ന സർക്കാർ കൊണ്ടുവന്നാൽ അങ്ങ് എതിർക്കും. പിന്നീട് തങ്ങൾ അധികാരത്തിൽ വരുമ്പോ യൂടേൺ എടുത്തുകൊണ്ട് ആ പദ്ധതികളൊക്കെ നടപ്പാക്കും. അതുകൊണ്ടാണ് സാക്ഷാൽ പിണറായി വിജയൻ സർക്കാരിനെ യൂടേൺ സർക്കാർ എന്ന് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനോട് ഒരിക്കൽ കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ വ്യക്തമായിട്ടുള്ള ബദൽ മാർഗങ്ങളുണ്ട്, അതിന്റെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ പരിശോധിച്ച് വിലയിരുത്തി അത് നടപ്പാക്കാനുള്ള കൂടിയാലോചനകൾ ഉണ്ടാവണം. അല്ലാതെ ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചു, ഞങ്ങൾ വന്നില്ല എന്ന തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങളല്ല ഉണ്ടാവേണ്ടത്. അതിന് പകരം വളരെ കൃത്യമായിട്ടുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ് വേണ്ടത്.
ശരി. ശ്രീ.